ഞാനൊരു ഇറച്ചിക്കൂട്ട് ആക്കാൻ വേണ്ടി പോവുകയാണ്. അതിനാവശ്യമായ പട്ട, ഗ്രാമ്പൂ, കച്ചോലം, അങ്ങനെ അത് ആ ഒരു കൂട്ടിൽ മേടിക്കാൻ കിട്ടുന്നതാണ്. അതെല്ലാം ഒരു കച്ചോലം, പിന്നെ ഇതിന്ന് ഗ്രാമ്പൂ എല്ലാം കൂടെ, പിന്നെ ഒരു ഇതിനാവശ്യമായ ഒരു കൈ ഒരിത്ര ഇത് കുരുമുളക്, പിന്നെ രണ്ട് ഇരുന്നൂറ് പെരിഞ്ജീരകം, പിന്നെ ഇതിൻ്റെ അകത്ത് കുറേ ഇതില്ലേ ഏലക്ക മുഴുവനോടെ ഉണ്ടായിരുന്നു. ഞാനതെല്ലാം പൊളിച്ച് അതിൻ്റെ കുരുവേ ഇടുള്ളൂ. അതിന് ഒത്തിരി വിഷമുണ്ട് മേലെ ഈ തോടിന്. അത്രയും ഈ സാധനങ്ങൾ. ഇത് ഇവിടെ ഉണ്ടായ ഒരു തരം ഇലയാണ്, നല്ല സുഗന്ധ വ്യഞ്ജനം. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ലേ. പിന്നെ ഒരു ഇരുപത് വറ്റൽ മുളക്, രണ്ട് സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ഒമ്പത് സ്പൂണ് സാധാ സ്പൂണിന് മല്ലിപ്പൊടി. ഞാൻ മല്ലിപ്പൊടി ഇവിടെ പൊടിച്ചത് തന്നെയാണ്. ഇത്രയും സാധനങ്ങളാണ് ഇറച്ചിക്കൂട്ടിന് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതുണ്ട് ഇത്ര സാധനങ്ങൾ. പിന്നെ കാ ഇത് കുത്തരി, അത് വറുത്ത് ചേർക്കണം, എന്നാൽ നല്ല കൊഴുപ്പാണ്. പിന്നെ പ്രത്യേകിച്ച് വേറൊന്നും നമ്മൾ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ഞാനൊന്ന് ചൂടാക്കും. ചൂടാക്കിയിട്ടാണ് പൊടിക്കുന്നത്. അരി നല്ല പോലെ ആ ഒരുവിധം ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ വറ്റൽ മുളകും അതിൻ്റെ അകത്ത് ഇട്ടു. ഇത് നല്ല പോലെ ആയേ. ഇത് ഞാൻ കോരാൻ വേണ്ടി പോകുവാണ്. ഇലയും നല്ല പോലെ മൂത്തേ. ഇത് ഞാൻ കോരി വെക്കാൻ വേണ്ടി പോകുക. ഇത് കണ്ട ഇല നല്ല പോലെ ഞാനിതാ വറുത്തിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി മിക്സിയിൽ അരക്കുമ്പോൾ നല്ല പോലെ പൊടി. എന്ത് മണമെന്നറിയാം ഈ ഇലക്ക്. എന്താ ഒരു പേര് പറഞ്ഞില്ല, പക്ഷേ എനിക്ക് മറന്നുപോയി. സുഗന്ധ നല്ല സുഗന്ധ വ്യഞ്ജന. എന്ത് മണമെന്നറിയാം. ഇതിടുമ്പം തന്നെ ഇറച്ചിക്ക് പ്രത്യേക ഒരു മണമാണ്. ഇത് ഇത്രയും പൊടിഞ്ഞു. ഇനി ഞാനിതാ പട്ടയും ഗ്രാമ്പും എല്ലാം കൂടെ പെരിഞ്ചീരകം എന്നിട്ട് ചൂടാക്കാം. ഇതിന് നല്ലോണം ഒന്ന് ചൂടാകണ്ടേ. ഇതും കൂടെ നല്ലോണം ചൂടായി ഇതിൻ്റെ ചെറിയ ചെറിയ ഇതുണ്ടെങ്കിലെല്ലാം വെറുതെ കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ചു കൊടുത്താൽ നല്ലതാണ്. ഇതുണ്ട എന്ത് ടേസ്റ്റാണെന്നറിയാം. ഇങ്ങനെ ഇറച്ചിക്കറി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതുണ്ട എല്ലാം ഇങ്ങനെ ഒന്ന് നല്ലപോലെ ചൂടാകണം, എന്നാലേ ആ പൊടിഞ്ഞ് കിട്ടാൻ എളുപ്പമുണ്ട്. ഇതും ചൂടാകാറായി. ഞാൻ ഇതിൻ്റെ അകത്ത് ഇടുക. പെരുംജീരകം നല്ല പോലെ ഒന്ന് ചൂടായാൽ മതി, അധികം ചൂടാകണ്ട. അതിൻ്റെ ആ നല്ല മണം അങ്ങ് നഷ്ടപ്പെടും ഓവർ ചൂടായി കഴിഞ്ഞാൽ. ഒന്ന് ചൂടാകണം. ഒന്ന് ചൂടായി കഴിഞ്ഞ് ഞാനത് ഇത് ചട്ടിക്ക് നല്ല ചൂടുണ്ട്, അതുകൊണ്ട് പിന്നെ ഓവറായിട്ട് ഇതാകണ്ട. അത് പൊട്ടാൻ തുടങ്ങി, അത്ര മതിയേ. അത് ഞാൻ ഇതാക്കാൻ വേണ്ടി പോവുക. ഇതാ ഇത് എല്ലാം നല്ല പോലെ ചൂടായി. ഇനി ഇളം ചൂടോടെ വേണം പൊടിച്ചെടുക്കാൻ, എന്നാൽ നല്ല പോലെ പൊടിഞ്ഞ് കിട്ടുവേ. ഇനി ഇതിപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ആ മഞ്ഞളും ഇതും മല്ലി മല്ലിപ്പൊടിയും കൂടി അങ്ങ് ഇട്ടേക്കുക. ഒന്ന് ചൂടായിക്കോട്ടെ ചെറുങ്ങനെ. മല്ലി ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചതാണ്, ചൂടാക്കിയിട്ടൊന്നുമില്ല. മതി, ഇത്രയേ വേണ്ടുവേ. ഞാൻ പൂട്ടാൻ വേണ്ടി പോകും. ഇനി എല്ലാം നല്ല പോലെ ഇതാ പൊ ചൂടാക്കി. അതിലോട്ട് ഒരു പ്രത്യേകത, അജിനോമോട്ടോ ഒന്നുമല്ല ചേർക്കുന്നത്. ഇതാ ഒരു സ്പൂണ് പഞ്ചസാര, അത് ഇതിന് രുചിക്കൂട്ടാക്കാനാണ്, അതാ അതിന് വേണ്ടിയാണ്. അപ്പോൾ എല്ലാം കൂടെ ഇതാ മിക്സി കണ്ട എല്ലാം ഇന്നലെ ഞാൻ വെയിലത്തെല്ലാം ഉണക്കി വെച്ചിരിക്കുക. വെള്ളമയേ ഉണ്ടാകാൻ പാടില്ല, വെള്ളമയം ഉണ്ടായാൽ പെട്ടെന്ന് ചീത്തയായിപ്പോവും. ഈ ഒരു കൂട്ട് ഒരു വർഷത്തേന് എനിക്കുണ്ട്. കാരണം കുറച്ച് ചേർത്താൽ മതി, അതിന് മാത്രം ഓവറായിട്ടൊന്നും വേണ്ട. പിന്നെ ഒരുപാടെല്ലാം മേടിക്കുമ്പം തികയത്തില്ല, ഒരു വർഷമൊന്നും തികയത്തില്ല. ഇടയ്ക്കെല്ലാം മേടിക്കുവാണെങ്കിൽ ഒരു വർഷത്തിനും തികയും. ഇത് ഞാനെന്നാൽ പൊടിക്കാൻ വേണ്ടി പോകുവാണ്. സുജാത മിക്സിയിൽ നല്ല പോലെ പൊടിഞ്ഞ് കിട്ടുവേ. അതിലിതാ ഞാൻ പൊടിക്കാൻ വേണ്ടി പോകുക. ഇത് കണ്ടേ, എല്ലാം നല്ല പോലെ. ഇത് ഇതിൻ്റേതായിട്ട് കളർ തോന്നിക്കാത്തത് നല്ല കളറെല്ലാം ഉണ്ട്. നല്ല ഇനി വേണമെങ്കിൽ ഇനി കറി വെക്കുമ്പോൾ പിരിയമുളകിൻ്റെ പൊടിയോ കളറിന് വേണ്ടി ചേർക്കാം. പക്ഷേങ്കിൽ ഇതുകൊണ്ട് കറി വെച്ചാലില്ലേ ഇറച്ചിക്കറി സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാണേ. ഇത് ഇളം ഇതിൽ പൊടിച്ചെടുക്കണം, അല്ലെങ്കിൽ പൊടിഞ്ഞ് കിട്ടില്ല. ഞാൻ അരിച്ചൊന്നുമില്ല, പക്ഷെ നല്ല പോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും അവനവൻ്റെ എടുക്കുക ഇറച്ചി കൂട്ട് തയ്യാറാക്കുവാണെങ്കിൽ അതാ ഏറ്റവും നല്ലത് കേട്ടോ. അങ്ങനെ എൻ്റെ കറി മസാല, ഇറച്ചിക്കൂട്ട് കറി മസാല റെഡിയായി. ഇതിലൊരു ഇത് ടിപ്പുണ്ട്. ഇതിൽ വറ്റൽ മുളകും ഒരു വെളുത്തുള്ളി ഇങ്ങനെ ഇട്ട് വെക്കുവാണെങ്കിൽ ഇത് കേടായി പോകത്തേ ഇല്ല. ഇത് എൻ്റെ ഒരു ഐഡിയയിൽ ഞാൻ ആക്കിയെടുത്തതാണ്. എത്രയോ കാലമായി ഞാൻ ഇങ്ങനെയാണ് സൂക്ഷിക്കുന്നത്. പക്ഷെ ഒരു വർഷം വരെ ഒന്നും ആകില്ല. ഇത് ഇത്രയും മിച്ചമുണ്ട്. ഇത് എൻ്റെ വീട്ടിൽ ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ വീട്ടിലോട്ട് അവർക്കും ഇഷ്ടമായി ഈ ഒരു കൂട്ട്. അപ്പോൾ ഇത് അവിടത്തേക്കും. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ വരുന്നവരെ ടാറ്റ, ബൈ ബൈ. ഒക്കെ.